നമ്മുടെ സമ്മർ ട്രാൻസ്ഫർ ജാലകം അഹ്, പകുതിയിലധികം പിന്നിട്ട് കഴിഞ്ഞു. നമ്മളാണെങ്കിൽ കാര്യമായിട്ടുള്ള സൈനിങ്ങുകളൊന്നും നടത്തിയിട്ടില്ല. അടുത്ത സീസണിൽ I S L ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലുള്ള ആശങ്ക പോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡ് ബിൽഡിങ്ങിന്റെ കാര്യത്തിലും ആരാധകർക്ക് വലിയ ആശങ്കകളുണ്ട്. അതേസമയം നമ്മളുമായിട്ട് ലിങ്ക് ചെയ്യപ്പെട്ടിട്ടുള്ള താരങ്ങളുടെ ലിസ്റ്റ് ട്രാൻസ്ഫർ മാർക്കറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ആ ലിസ്റ്റിലുള്ള താരങ്ങൾ ആരൊക്കെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. താരങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ ആ, ദീപക് തങ്ക്രി ഉണ്ട്. ഡിഫൻസീവ് മിഡ്ഫീൽഡ് പ്ലെയർ ആണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമാണ്. അദ്ദേഹത്തിന് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ലിങ്ക് ഉണ്ട്. അതേപോലെ തന്നെ നിഖിൽ പ്രഭു പഞ്ചാബ് എഫ് സിയുടെ താരമാണ്. ഡിഫൻസീവ് മിഡ്ഫീൽഡ് പൊസിഷൻ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇത് ഓൾട്ടർനേറ്റീവ് ഓപ്ഷൻ ആയിരിക്കാം, ആ, ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ. അങ്ങനെ ഈ രണ്ട് താരങ്ങളും ബ്ലാസ്റ്റേഴ്സുമായിട്ട് ലിങ്ക് ചെയ്യപ്പെട്ട് കിടപ്പുണ്ട്. പിന്നെ ഉള്ളത് ഗോഗു ഹാൻഷിംഗ് ആണ്. ചർച്ചിൽ ബ്രദേഴ്സിന്റെ റൈറ്റ് ബാക്ക് ആണ്. ചർച്ചിൽ ബ്രദേഴ്സിൽ നിന്ന് തന്നെ ലാൽ റാംഡോ ടീം ബ്ലാസ്റ്റേഴ്സുമായിട്ട് ലിങ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പുള്ളി ലെഫ്റ്റ് ബാക്ക് പൊസിഷൻ കൈകാര്യം ചെയ്യുന്ന താരമാണ്. പിന്നെ ഉള്ളത് ക്ലിയറൻസ് ഫെർണാണ്ടസ് ആണ്. ഹൈദരാബാദ് എഫ് സിയുടെ യുവ സി ബി ആണ്. കഴിഞ്ഞ സീസണിൽ ലോണിൽ മറ്റൊരു ക്ലബിന് വേണ്ടി കളിക്കുകയായിരുന്നു. പിന്നെ ഉള്ളത് ഒരു ഗോൾ കീപ്പറാണ്, പദം ഛേത്രി ഫ്രം മുഹമ്മദൻ എസ് സി. മുഹമ്മദ് എസ് സിയുടെ ഗോൾ കീപ്പറായ പദം ഛേത്രിയുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് ലിങ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തെച്ചം അഭിഷേക് സിംഗ് ആണ് അടുത്ത പ്ലെയർ. നമുക്കെല്ലാവർക്കും അറിയാം, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആ താരത്തെ സ്വന്തമാക്കാൻ പോകുന്നു എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പഞ്ചാബ് എഫ് സിയുടെ ലെഫ്റ്റ് ബാക്ക് ആണ്. ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ വളരെ മുമ്പ് മുതലേ ആഗ്രഹിച്ച താരമാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന് ഇത് ലഭിക്കില്ല എന്നുള്ള കാര്യമാണ് നമുക്ക് പറയാനുള്ളത്. അതേസമയം ഫറൂഖ് ചൗധരി ചെന്നൈയിൻ എഫ് സിയുടെ ലെഫ്റ്റ് വിങ്ങർ, നേരത്തെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ്. അദ്ദേഹവും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ലിങ്ക് ചെയ്യപ്പെട്ടുള്ള താരമാണ്. അപ്പോൾ ഇത്രയും താരങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ലിങ്ക് ചെയ്യപ്പെട്ടുള്ള ഡൊമസ്റ്റിക് താരങ്ങൾ. വിദേശ താരങ്ങളും ബ്ലാസ്റ്റേഴ്സുമായിട്ട് ലിങ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആദിൽ താഹിഫ് മൊറോക്കൻ താരമായ മൊറോക്കൻ സെന്റർ ബാക്ക്. പക്ഷേ അദ്ദേഹത്തെ മറ്റൊരു ക്ലബ്ബ് സ്വന്തമാക്കിയ വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതേപോലെ തന്നെ ചെക്ക് റിപ്പബ്ലിക്കിന്റെ സെന്റർ ബാക്ക് താരമായ യാക്കൂബ് പ്രക്രൂണി ബ്ലാസ്റ്റേഴ്സുമായിട്ട് ലിങ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ I S എല്ലിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായ attacking midfielder, Scottish attacking midfielder Connor Shields, അദ്ദേഹം ബ്ലാസ്റ്റേഴ്സുമായിട്ട് ലിങ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കോണർ ഷീൽഡ് ഏഷ്യയിലെ തന്നെ മറ്റൊരു ലീഗിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകൾ മാർക്കസ് മർഗുലാവോ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും താരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഇതുവരെ ലിങ്ക് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇവരിൽ പലരെയും മറ്റ് ക്ലബ്ബുകളൊക്കെ സ്വന്തമാക്കി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളവരിൽ ആരെങ്കിലുമൊക്കെ കൊണ്ടുവരാൻ ക്ലബ്ബിന് കഴിയുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടറിയണം.